കൃഷ്ണഗാഥ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഗാഥ കളരിക്കലെത്തുവാണ് കേട്ടോ. കളരിക്കലെത്തിയ ഗാഥയെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ കൃഷ്ണ തന്നാൽ കഴിയും വിധം മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണയുടെ വാക്കുകളൊന്നും ഗാഥ കേൾക്കുന്നേയില്ല. ഞാനിവിടുന്ന് എങ്ങോട്ടും പോകില്ല, നീ കൂടുതൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും എല്ലാവരും വിളിച്ചുകൂട്ടി ഞാൻ തുറന്നു പറയും. നീ വേണമെങ്കിൽ എവിടെയെങ്കിലും മറഞ്ഞു നിന്നോ, ബാക്കി പൂജകളൊക്കെ ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഞാനാണ്. അതൊന്നും ഗാഥാമടത്തെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, കഠിനമായിട്ടുള്ള പൂജകളാണ് ഇനി വരാനിരിക്കുന്നത് എന്നോ കൃഷ്ണ പറയുന്നുണ്ടെങ്കിലും ഗാഥ ഒന്നും ചെവിക്കൊള്ളാതെ എല്ലാവരുടെ മുമ്പിലേക്ക് പോകുവാണ്. അങ്ങനെ അവരെല്ലാവരും ഗാഥയെ കാണുന്നതോടെ കൃഷ്ണ അവിടെ മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശി ഗാഥയും കൂട്ടിയിട്ട് നാഗത്തറയിലേക്ക് പോകാൻ നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി ഗാഥയോട് പറയുന്നുണ്ട്, മോളെ ഇന്നത്തെ പൂജ കുറച്ച് കഠിനമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാം മനസ്സർപ്പിച്ച് നാഗഭഗവാനെ വിളിച്ചുകൊണ്ട് വേണം മോള് പൂജയിൽ പങ്കെടുക്കാനായിട്ട്. ഒക്കെ ഞാൻ ഏറ്റു മുത്തശ്ശി എന്ന് പറഞ്ഞ് ഗാഥ മുത്തശ്ശിയുടെ ഒപ്പം ചെല്ലുവാണ്. എന്നിട്ട് മനസ്സിൽ പറയണേ, ഈ പൂജ മുടങ്ങിയ പ്രശ്നം എനിക്കല്ലല്ലോ, നവീൻ താലി കെട്ടിയ പെണ്ണിനല്ലേ പാമ്പ് കൊത്തിക്കൊല്ലുള്ളൂ. അപ്പോൾ കൃഷ്ണയെ പാമ്പ് കൊത്തിക്കൊല്ലും, അത് തന്നെ എനിക്കും വേണ്ടത്, അവൾ മരിക്കണം എന്നേക്കുമായിട്ട് എന്റെ നവീന്റെ ജീവിതത്തിൽ നിന്ന് ആ വൃത്തികെട്ടവൾ പോകണം. അങ്ങനെ മനസ്സിൽ കൃഷ്ണയുടെ മരണം ആഗ്രഹിച്ചുകൊണ്ടാണ് ഗാഥ നിൽക്കുന്നത്. അങ്ങനെ ഗാഥയും കൂട്ടി അവരെല്ലാവരും നാഗത്തറയിലെത്തുവാണ്. നിർമ്മലയും കീർത്തിയും ഉദയനും അവരെല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജാരി കർമ്മങ്ങളൊക്കെ തുടങ്ങാനായിട്ടിരിക്കുവാണ്. ഇതേ സമയം കൃഷ്ണയോടെ മരങ്ങൾക്കിടയിൽ മറഞ്ഞു നിന്ന് ഇതെല്ലാം നോക്കി കാണുന്നുണ്ടാവും. ഈ സമയം പൂജകളെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തോ ഒരു ദുർനിമിത്തം തിരുമേനിയുടെ കണ്ണിപ്പെടുവാണ്. തിരുമേനി പറയണേ, പൂജ തടസ്സപ്പെടുത്താൻ ആരോ ബോധപൂർവ്വം ശ്രമിച്ചിരിക്കുന്നു, ദാ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് എന്തോ ഒരു കാര്യം കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ പൂജാരി കാണിക്കുന്ന ആ ഒരു കാര്യം കണ്ടിട്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് മുത്തശ്ശിയും സുമിത്രയും നിർമ്മലയും അവരെല്ലാവരും. അത് കാണുമ്പോൾ കൃഷ്ണയും ടെൻഷനോട് കൂടി നിൽക്കുവാണ്. എന്നാൽ ആ കാഴ്ച കാണുമ്പോഴേക്കും ഗാഥയ്ക്ക് സന്തോഷമാകുക. പൂജ തടസ്സപ്പെടട്ടെ, എന്നിട്ട് ആ കൃഷ്ണയെ പാമ്പ് കുത്തി അവളെ കൊല്ലട്ടെ, ഇന്നത്തോടു കൂടി അവൾ എന്റെ മുമ്പിൽ കിടന്ന് പെടഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് ഗാഥ. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.